Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൂടാളി ഉച്ചി റിയു കരാത്തെ സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കൂടാളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി ഇരുപത് കോടിയോളം രൂപ ചെലവാക്കിക്കൊണ്ട് സമൃദ്ധമായ ഓണാഘോഷ പരിപാടികൾ വിവിധങ്ങളായ പരിപാടികളോടെ നടന്നു വരികയാണ്. ആ, സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഭാഗമായി നടക്കുന്ന ഓണാഘോഷ പരിപാടി നമ്മുടെ പഞ്ചായത്തിലും കൂടാളി ഗ്രാമപഞ്ചായത്തിലും വിവിധ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ വിവിധ ദിവസങ്ങളിലായി നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായാണ് നമ്മുടെ കൂടാളി കരാട്ടെ സ്കൂളിലും ഇതുപോലുള്ള ഓണാഘോഷ പരിപാടികൾ നടക്കുന്നത്.
കരാട്ടെ മാസ്റ്റർ ക്യോഷി കെ വി മനോഹരൻ അധ്യക്ഷനായിരുന്നു. ബെന്നി ബാവുക്ക സ്വാഗതം പറഞ്ഞു. പൂക്കള മത്സരം, കമ്പവലി മത്സരം, കരാത്തെ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. ചടങ്ങിൽ പതിമൂന്ന്, പതിനാല് തീയതികളിൽ ജപ്പാനിലെ ടോമിസാട്ടോ ജിമ്മിൽ വേൾഡ് ഓൾ കരാത്തെ ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന മൂന്നാമത് അന്താരാഷ്ട്ര കരാത്തെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ഉച്ചി റിയു കരാത്തെ താരങ്ങളായ ബെന്നി ബാവുക്ക, ദിയ നിവ, അമർജ്യോത്, പി വി നമശ്രീ എന്നിവർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. പി കെ മഹേഷ് നന്ദി പറഞ്ഞു.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.